ഈ 52-ാമത്തെ വയസ്സിലും എൻ്റെ മുടിയിൽ ഒരു നര പോലും ഇല്ലാതിരിക്കുന്നതും നല്ലപോലെ മുടി വളർച്ചയും അതുപോലെ നല്ല കട്ട കറുപ്പായിട്ടിരിക്കുന്നതിൻ്റെയും കാരണം ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഹെയർ പാക്കുകളും ഹെയർ ഓയിലും ഒക്കെ യൂസ് ചെയ്തിട്ട് തന്നെയാണ്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ തന്നെ ഈ നല്ല പ്രായമായാലും നിങ്ങളുടെ മുടി കറുപ്പ് നിറമായിട്ട് തന്നെ ഇരിക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നാച്ചുറൽ സാധനങ്ങൾ തന്നെ മതി. വെറുതെ കെമിക്കൽ ഡൈ വാങ്ങിച്ച് യൂസ് ചെയ്ത് ഒരു മുടി കറുപ്പിക്കാനായിട്ട് ഒരുപാട് കെമിക്കൽ യൂസ് ചെയ്ത് ആ മുടിയെല്ലാം നരച്ചു പോകുന്നതിലും എത്രയോ നല്ലതാണ് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാച്ചുറൽ ഹെയർ പാക്ക്. അതുപോലെ തന്നെ ഇതുപോലുള്ള ടെമ്പററി ഹെയർ ഡൈകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേർക്ക് റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത് നമ്മുടെ മുടി ഒരു മാസം വരെ നല്ലവണ്ണം കറുപ്പ് നിറം കിട്ടാനായിട്ടുള്ള അടിപൊളി ഒരു ഹെയർ പാക്കായിട്ടും ഹെയർ ഡൈ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് ഇന്ന് കാണിച്ചു തരുന്നത്. അത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കും. അതിന് നമുക്ക് പ്രത്യേകിച്ച് ഇരുമ്പ് ചീനച്ചട്ടിയോ ഇരുമ്പ് പാത്രമോ ഒന്നും ആവശ്യമില്ല. ഇതുപോലൊരു ബൗളോ അല്ലെങ്കിൽ വെറുതെ പാത്രമോ ഒക്കെ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ അതിനുവേണ്ടിയും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അതിനായിട്ട് നമ്മൾ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളാണ് അതിനായിട്ട് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇത് നല്ല അടിപൊളി ഒരു ഹെയർ ഡൈ ആയിട്ടും ഹെയർ പാക്കായിട്ടും നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുടി നല്ല രീതിയിൽ തന്നെ കറുത്ത് കിട്ടും. അടിപൊളി ഒരു കളറാണ് കേട്ടോ ഇത് മിക്സ് ചെയ്യുമ്പോഴത്തേനും. അപ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഇട്ട് കഴിയുമ്പോഴേ അതിൻ്റെ റിസൾട്ട് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പം നമുക്ക് ഹെയർ ഡൈ, അതായത് ഹെയർ പാക്ക് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് ഒരു ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങളാണ്. ഒരു ബീട്രൂട്ട് ഫുള്ള് കട്ട് ചെയ്തിട്ട് തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കട്ടൻ ചായയാണ് വേണ്ടത്. കടുപ്പത്തിലുള്ള കട്ടൻ ചായ. ഞാൻ ഇത്രയും കുറച്ച് കളർ കുറവാണ് എൻ്റെ കട്ടൻ ചായക്ക്. നിങ്ങൾക്ക് നല്ല കടുപ്പത്തിൽ, നല്ല വെളുത്ത മുടിയുള്ളവരെ നല്ല കടുപ്പത്തിൽ തന്നെ എടുക്കാം. അതും കൂടെ കൂട്ടി ഒരു ഗ്ലാസ് കട്ടൻ ചായയുടെ കൂട്ടി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അരച്ചെടുത്ത മിശ്രിതം നമ്മളൊന്ന് അരിച്ചെടുക്കുകയാണ്. നമുക്കിതിൻ്റെ വേസ്റ്റ് വേണ്ട, ആ ഒരു ജ്യൂസ് മാത്രം മതി കേട്ടോ. ബീറ്റ്റൂട്ട് നമ്മുടെ മുടിക്ക് സ്വാഭാവിക നിറം നിലനിർത്താനായിട്ടും മുടിക്ക് നല്ല കളർ കൊടുക്കാനായിട്ടും ഒക്കെ വളരെയധികം നല്ലതാണ്. കട്ടൻ ചായയും നമ്മുടെ ഈ ഒരു മെലാനിൻ പ്രൊഡക്ഷൻ കുറയുന്നത് മൂലമാണ് നമ്മുടെ മുടിയൊക്കെ വെളുത്ത് വരുന്നത്. അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ഈ തേയിലപ്പൊടിയൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഏതൊരു മിക്സ് ചെയ്താലും നമ്മൾ തേയിലവെള്ളമൊക്കെ യൂസ് ചെയ്ത് മിക്സ് ചെയ്യുന്നത് ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി മിക്സ് ചെയ്തിട്ട് അരച്ചെടുത്തു. അരച്ചെടുത്തതിന് ശേഷം അരിച്ചെടുത്തു ഒരു ബൗളിലോട്ട് മാറ്റി വെച്ചു. ഇനി നമ്മളൊരു ബൗളെടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഹെന്ന മിക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ ഉണക്കിപ്പൊടിച്ച മൈലാഞ്ചിപ്പൊടി എടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഹെന്ന മിക്സ് വാങ്ങിക്കാം. ഇത് ഹിമാലയയുടെ ഹെന്ന മിക്സ് ആണ്. ഇത് ഞാൻ വാങ്ങിച്ചത് ഓൺലൈനിൽ നിന്നാണ്. അപ്പോൾ ഒരുപാട് പേര് വാങ്ങിച്ചിട്ട് നല്ല റിസൾട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. അപ്പം വീഡിയോയുടെ ടാഗ് ചെയ്യും, നിങ്ങൾക്ക് ഓഫറും കാര്യങ്ങളും ഒക്കെ രണ്ടെണ്ണത്തിലൊക്കെ നല്ല ഓഫറാണ് മേടിക്കുവാണല്ലോ. അപ്പം നമുക്കിത് എന്തായാലും ഹെന്ന മിക്സ് ആവശ്യമാണ്. മുടിനര ഇല്ലാത്തവർക്കും ഉള്ളവർക്കും ഹെന്ന മിക്സ് ആവശ്യമാണ് മേടിച്ച് വെക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു കൂട്ട്, അതായത് ആ ബീട്രൂട്ടിൻ്റെയും കട്ടൻ ചായയുടെയും മിക്സുള്ള കൂട്ടൊഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഹെന്ന മിക്സിനകത്ത് അടങ്ങിയിട്ടുള്ളത് നെല്ലിക്കാപ്പൊടി, ഉലുവാപ്പൊടി, അതുപോലെ തന്നെ ഭൃംഗരാജ, അങ്ങനെ കുറേ 10-12 കൂട്ടം പച്ചമരുന്നുകൾ ചേർന്ന് അടങ്ങിയിട്ടുള്ള ഒരു പിന്നെ എന്താണ് ഹെന്ന മിക്സ് ആണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ ഹെന്ന മാത്രം പൊടിക്കുവാണെങ്കിൽ ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ ചേർത്ത് അതിനകത്ത് ചേർക്കണം. ഇതാകുമ്പോൾ പൗഡറായിട്ട് നല്ല ക്വാളിറ്റിയുള്ള പൗഡർ വാങ്ങിച്ച് ചേർത്താൽ മാത്രം മതി. ഹെന്ന മിക്സ് ഒരുപാട് ലോക്കൽ ഇറങ്ങുന്നുണ്ട്, അതൊന്നും വാങ്ങിക്കരുത്, നല്ല ക്വാളിറ്റിയുള്ള വാങ്ങിച്ചെടുക്കുക. അപ്പം ഞാൻ ഈ കൊടുക്കുന്ന ലിങ്ക് നിങ്ങൾക്ക് നല്ല ഉപകാരപ്പെടും. അപ്പം നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് വാങ്ങിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് നല്ലൊരു, അതായത് നമുക്ക് മാവൊക്കെ കുഴച്ചെടുക്കുന്ന രീതിയിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ഒരുപാട് വെള്ളം കൂടി പോകരുത്. മിക്കവർക്കും പറ്റുന്ന ഒരു കുഴപ്പമാണ്, ഒരുപാട് വെള്ളം കൂട്ടി കുഴയ്ക്കും, പിന്നെ മുടിയിലൊന്നും പിടിക്കത്തില്ല. അപ്പോൾ ഇത് ഒരു മാസം വരെ നമ്മുടെ തലയിൽ നിൽക്കുമെന്നുള്ളതാണ് ഭയങ്കര ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്ത് വെക്കുക. ഇതുപോലൊരു ബൗളിനകത്ത് മിക്സ് ചെയ്ത് വെച്ചാൽ മതി, ഇരുമ്പ് ചീനച്ചട്ടിയൊന്നും ആവശ്യമില്ല. ഇനിയും നിങ്ങൾക്ക് ഇരുമ്പ് ചീനച്ചട്ടി ഉണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ കണ്ടന്റൂടെ കിട്ടുന്നത് ഒരുപാട് നല്ലതാണ് മുടി കറക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു പ്ലാസ്റ്റിക് റാപ്പ് വെച്ചിട്ട് നല്ലപോലെ കവർ ചെയ്ത് വെക്കുക. ഒരു ദിവസം ഫുള്ള്, രാത്രി ഒരു ദിവസം ഫുള്ള് വെക്കുക. കാരണം ഒരു തുള്ളി പോലും കാറ്റ് കയറാതെ നോക്കണം. കാറ്റ് കയറിയാൽ നമുക്ക് ഈ ഒരു ഫലം കിട്ടത്തില്ല കേട്ടോ. അപ്പം ഞാനൊരു ബൗളിനകത്താണ് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ പ്ലാസ്റ്റിക് റാപ്പ് വെച്ചിട്ട് കവർ ചെയ്ത് നല്ലവണ്ണം കാറ്റ് കയറാതെ ഒരു ദിവസം ഫുള്ള്, തലേ ദിവസമാണ് മിക്സ് ചെയ്ത് വെക്കുന്നത്, അതുകൊണ്ട് ഒരു ദിവസം ഫുള്ള് അടച്ച് വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ എടുക്കുമ്പോൾ ഇതെല്ലാം കൂടെ നല്ല മിക്സായിട്ട് അടിപൊളി ഒരു കളറ്, അതായത് നല്ലവണ്ണം ഒരു കളറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ബീട്രൂട്ടിൻ്റെ കളറും കട്ടൻ ചായയുടെ കളറും എല്ലാം കൂടെ കൂടി നല്ലൊരു എന്താ പറയുക ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ ഈ ഒരു കളറിൻ്റെ രഹസ്യം കേട്ടോ. അടിപൊളി ഒരു കളറാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നത് ഇതുപോലെ കുഴമ്പ് രൂപത്തിൽ തന്നെയാണ് നമ്മളിപ്പോഴും ഇരിക്കുന്നത്. ഒരുപാട് വെള്ളം കൂടിയിട്ടില്ല. ഇനി നമുക്ക് വേറൊരു കാര്യം കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. അതിനായിട്ട് നമുക്ക് വേണ്ടത് മുട്ടയാണ്. മുട്ട നമ്മൾ ചേർക്കുന്നത് എന്തുകൊണ്ടാണ്? മുട്ട നമ്മുടെ മുടി വളരെ സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കാനായിട്ടും അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്ക് നല്ലവണ്ണം മുടിക്ക് ഗ്രോത്ത് ഉണ്ടാകാനായിട്ടൊക്കെ മുട്ട നല്ലതാണ്. ഒരുപാട് ഡ്രൈ ഹെയർ ആയവർ ഒരു മുട്ടയുടെ ഫുള്ളായിട്ട് ചേർക്കാം. ഓയിലി ഹെയർ ഉള്ളവർ മുട്ടയുടെ വെള്ളം മാത്രം ചേർത്താൽ മതി. അപ്പം ഞാനിപ്പം മുട്ടയുടെ വെള്ളം മാത്രം ചേർക്കുന്നത്, എനിക്ക് ഒരുപാട് ഡ്രൈ ഹെയർ അല്ല. അപ്പോൾ അങ്ങനെയുള്ളവർ അങ്ങനെ ചേർക്കുക കേട്ടോ. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതിനൂടെ വേറൊരു സാധനം കൂടെ ചേർക്കണം. അതായത് നമ്മുടെ നാരങ്ങയാണ്. അപ്പം നാരങ്ങ ചേർക്കുന്നതിൻ്റെ കാരണം, ഒരു പകുതി നാരങ്ങ മതി കേട്ടോ. ചേർക്കുന്നതിൻ്റെ കാരണം മുടി നല്ല ഷൈനിങ് ആയിട്ട് കിടക്കാനായിട്ടും താരൻ മാറാനായിട്ടും ചൊറിച്ചിൽ മാറാനായിട്ടും ഒക്കെ നാരങ്ങ നീര് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മിക്സിന് നല്ല കളറ് കിട്ടാനായിട്ടും നമ്മുടെ നാരങ്ങ ഒത്തിരി നല്ലതാണ്. ഇതും കൂടെ കൂട്ടി നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം, മിക്സിങ് നല്ലതായിരിക്കണം, ഒരുപാട് നല്ല രീതിയിൽ തന്നെ അടിച്ച് മിക്സ് ചെയ്ത് വെക്കുക. പെട്ടെന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ പോരാ, നല്ലവണ്ണം എല്ലായിടത്തും എത്തണം. നല്ലവണ്ണം മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങളൊരു 15 മിനിറ്റും കൂടെ ഇത് അടച്ച് വെക്കുക കേട്ടോ. അതിനുശേഷം ഇത് പിറ്റേ ദിവസം എടുത്തുള്ള കാര്യങ്ങളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കുക. ഒരുപാട് വെള്ളം കൂടരുത്. ഇതാണ് കറക്റ്റ് ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇതേ രീതിയിൽ തന്നെ ആക്കിയെടുത്തതിന് ശേഷം നമ്മുടെ മുടി, വെളുത്ത മുടി ഉള്ളവരാണെങ്കിലും വെളുത്ത മുടി ഇല്ലാത്തവരാണെങ്കിലും ഒരു ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്യേണ്ടവർ ആരാണെങ്കിലും നല്ലവണ്ണം മുടി ഷാമ്പൂ വാഷ് ചെയ്തെടുക്കുക. അതിനുശേഷം പാർട്ടീഷൻ എടുത്തോ അല്ലാതെയോ നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത് അതേ രീതിയിൽ തന്നെ വെളുത്ത മുടിയൊക്കെ ഉള്ളവർ നല്ല രീതിയിൽ തന്നെ പൊതിഞ്ഞ് വെക്കുക. എന്നിട്ട് ഒരു 2 മണിക്കൂറോളം ഷവർ ക്യാപ്പോ എന്തെങ്കിലും കവറിങ് ഇട്ട് പൊതിഞ്ഞ് വെച്ചതിന് ശേഷം നിങ്ങളെന്താണ് 2 മണിക്കൂർ ഇരിക്കുക. അതിനുശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. ഒട്ടും ഷാമ്പു ഉപയോഗിക്കരുത്, എണ്ണ ഉപയോഗിക്കരുത്, പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. അപ്പോൾ എനിക്ക് ഈ ഒരു സ്റ്റെപ്പ് മതിയായിരുന്നു, കാരണം എൻ്റെ മുടിയിൽ വെളുത്ത മുടിയില്ല. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് കണ്ടീഷണർ വാഷോടെ ചെയ്തിട്ട് ഒന്ന് ഉണക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ എൻ്റെ മുടി നിങ്ങൾ നോക്കിയേ, നല്ല ഷൈനിങ് ആയിട്ട് തന്നെ കിടക്കും. അപ്പം നരച്ച മുടി ഇല്ലാത്ത ആൾക്കാർ ഈ ഒരു സ്റ്റെപ്പ് കൊണ്ട് നിർത്താം. ഇനിയും നിങ്ങളുടെ മുടി നല്ലവണ്ണം വെളുത്ത മുടിയുള്ള ആൾക്കാർക്ക് മുടി കറക്കണം എന്നുള്ള ആൾക്കാർ ചെയ്യേണ്ട കാര്യമാണ്. ഇത് ചെറിയൊരു ബ്രൗണിഷ് ഷെയ്ഡ് പോലെ നമുക്ക് കിടക്കും കേട്ടോ. നമ്മുടെ മുടിയിൽ തേച്ച് കഴിഞ്ഞാൽ നല്ല നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, നല്ലൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിൽ ഇട കലർന്ന് നല്ല വെയിലത്തൊക്കെ നിൽക്കുമ്പോൾ നല്ലൊരു രസമായിരിക്കും മുടി കാണാനായിട്ട്. അപ്പോൾ നിങ്ങളൊരു തവണ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ മുടി വെളുത്ത മുടിയുള്ള ആൾക്കാർക്ക് നല്ലവണ്ണം കറക്കണമെന്നുണ്ടെങ്കിൽ അടുത്തൊരു സ്റ്റെപ്പും കൂടെ ചെയ്യണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി നല്ലവണ്ണം കറുത്തിരിക്കുന്നു മാത്രമല്ല, ഒരു മാസം വരെ നിങ്ങൾ യാതൊരു കാര്യവും മുടിയിൽ തേക്കേണ്ട ആവശ്യവുമില്ല. ഇനി നമുക്ക് വേണ്ടത് ഇൻഡിഗോ പൗഡറാണ്. ഈ ഇൻഡിഗോ പൗഡർ സെലക്ട് ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഇൻഡിഗോ പൗഡർ തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇൻഡിഗോ പൗഡർ എപ്പോഴും അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് ഇഷ്ടം. അവിടെ ഫ്രഷ് ആയിട്ടുള്ള നല്ല ഇൻഡിഗോ പൗഡർ കിട്ടും. ഇൻഡിഗോ പൗഡർ മേടിക്കുമ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നല്ല പച്ച നിറമാണ് കിട്ടുന്നത്. ചിലർ ചാര കളറൊക്കെ കിട്ടുന്നെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് എന്താ പറയുക, ക്വാളിറ്റി കുറഞ്ഞതാണ്. അതൊരു ഗുണവും ഇല്ലെന്ന് ഓർത്തോണം. അപ്പം ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാതിരിക്കുക, അങ്ങാടിക്കടകളിൽ നിന്ന് വാങ്ങിക്കുക. പറഞ്ഞു തരുന്നത് നിങ്ങൾക്കത് കറക്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ആവശ്യത്തിനുള്ള ഇൻഡിഗോ പൗഡർ എടുക്കുക. അതിനുശേഷം വെക്ക ചൂടുവെള്ളം, നമ്മുടെ കൈ തൊട്ടാലുള്ള പൊള്ളുന്ന ചൂടുവെള്ളം എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറേ പേര് ഇൻഡിഗോ പൗഡർ മിക്സ് ചെയ്തിട്ട് 10 മിനിറ്റും 15 മിനിറ്റും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അപ്ലൈ എന്ന് പറയുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ അപ്ലൈ ചെയ്യരുത്. ഈ പെട്ടെന്ന് തന്നെ തലയിൽ തേക്കണം, എന്നാലേ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ആദ്യം നിങ്ങൾ പിന്നെ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് മതി എന്നുള്ളവർ സ്റ്റെപ്പ് കൊണ്ട് ക്ലോസ് ചെയ്യുക, കണ്ടീഷണർ വാഷ് അപ്ലൈ ചെയ്ത് ക്ലോസ് ചെയ്യുക. അല്ലാത്തവർ ആദ്യത്തെ സ്റ്റെപ്പ്, അതായത് ഹെന്ന പൗഡർ തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം 2 മണിക്കൂറിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്തതിന് ശേഷം ഒന്ന് ഉണക്കിയെടുക്കുക. ഷാമ്പൂ ചെയ്യരുത്. ഉണക്കിയെടുത്തതിന് ശേഷം പിന്നെ നിങ്ങൾ അന്നോ അല്ലെങ്കിൽ പിറ്റേ ദിവസമോ ഇത് ചെയ്യാവുന്നതാണ്. ഷാമ്പൂ എണ്ണയൊന്നും ഉപയോഗിക്കാതിരുന്നാൽ മതി. എന്നിട്ട് ഈ ഒരു കൂട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും 2 മണിക്കൂർ ഇരിക്കുക. 2 മണിക്കൂർ ഇരുന്നതിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. നല്ലവണ്ണം വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം കുറച്ച് കണ്ടീഷനോടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടീഷൻ ഇല്ലാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചെമ്പരത്തി താളിയോ ചെമ്പരത്തിയുടെ പിന്നെ പൂവും കറ്റാർവാഴയും കൂടെ മിക്സ് ചെയ്തിട്ട് ആ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ആ ഒരു മിശ്രിതം അപ്ലൈ ചെയ്ത് 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞാലും മതി. അപ്പം നിങ്ങളുടെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഡ്രൈ നമ്മുടെ ഈ ഒരു നമ്മുടെ ഈ ഇൻഡിഗോ പൗഡറൊക്കെ ഇടുമ്പോഴത്തേനും ഹെന്ന മിക്സ് ഇടുമ്പോൾ ഒരു ചെറിയതായിട്ട് ഡ്രൈ ആവും മുടി. അതിനാണ് ഞാൻ പറഞ്ഞത് കണ്ടീഷൻ വാഷ് ചെയ്യണമെന്ന്.
അപ്പോൾ കണ്ടീഷണർ ഉള്ളവർ കണ്ടീഷണർ വാഷ് ചെയ്യുക, ഇല്ലാത്തവർ ചെമ്പരത്തിപ്പൂവ്, ഒരു 5 ചെമ്പരത്തിപ്പൂവും ഒരു വലിയൊരു കറ്റാർവാഴയുടെ പീസും അതിനകത്തെ കറ്റാർവാഴ ജെല്ല് കറയെല്ലാം കളഞ്ഞതിന് ശേഷം എടുക്കുക, നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക, അത് സ്കാൾപ്പിലും ഹെയറിലുമെല്ലാം അപ്ലൈ ചെയ്യുക, 5 മിനിറ്റ് വെക്കുക, പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. ഇനി നിങ്ങൾക്ക് കണ്ടീഷണർ മേടിക്കുന്ന കണ്ടീഷണർ, കടയിൽ നിന്ന് മേടിക്കുന്ന കണ്ടീഷണർ ആണെങ്കിൽ ഒരിക്കലും സ്കാൾപ്പിൽ അപ്ലൈ ചെയ്യരുത്, ഹെയറിൽ മാത്രമേ അപ്ലൈ ചെയ്യാവുള്ളൂ. വീട്ടിലുള്ള നാച്ചുറൽ കണ്ടീഷണർ ചെമ്പരത്തിയൊക്കെ നമുക്ക് തലയിലെ സ്കാൾപ്പിൽ പറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ല. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കണ്ടീഷണർ സ്കാൾപ്പിൽ പറ്റരുത്, അത് മുടിയിൽ മാത്രം അപ്ലൈ ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലവണ്ണം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുമ്പം തന്നെ നിങ്ങളുടെ മുടി എൻ്റെ ഇപ്പോൾ കാണിച്ച മുടി പോലെ തന്നെ നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് നല്ല തിളക്കത്തോടുകൂടി ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് പിന്നെ ഒരു മാസം വരെ ഒരു ഡൈയും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് നല്ലൊരു ഹെയർ പാക്കാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.